Welcome to South Park Institute of Hotel Management. My name is Srikanth. ഞാൻ ഈ കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. നമ്മളെ ഇന്നത്തെ ഈ career orientation program for hotel manage hotel management എഡ്യൂക്കേഷനെ പറ്റിയാണ് ഇന്ന് ഇവിടെ സംസാരിക്കുക. Hotel management four year degree കോഴ്സാണ്. ഇവിടെ B H M C T എന്നുള്ള പ്രോഗ്രാമാണ്. Bachelor degree in hotel management എന്നുള്ള പ്രോഗ്രാം സെലക്ട് ചെയ്ത് വന്ന കുട്ടികൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യപ്പെട്ട് വന്ന കുട്ടികളാണ്. അതിനെന്തൊക്കെയാണ് what are the opportunities, സാഹചര്യങ്ങൾ എങ്ങനെയാണ് അല്ലെങ്കിൽ ജോലി സാധ്യതകൾ എന്നാണ് എന്നാണ് ഇപ്പോൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. നാല് വർഷ course, four year degree course അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെന്റ് അതിൻ്റേത് അഡ്വാൻറ്റേജസ് ആണ്. അഡ്വാൻറ്റേജ് വലിയ രീതിയിലുള്ള അഡ്വാൻറ്റേജ് ആണ്. അത് പലർക്കും മനസ്സിലാകാത്ത രീതി പോകുന്നതാണ്, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് പോയിട്ടാണ് പലരും തെറ്റായിട്ടുള്ള കോഴ്സുകൾക്ക് പോയി ചേരുന്നതും. അതിനനുസരിച്ച് അവസാനം നാല് അല്ലെങ്കിൽ മൂന്ന് വർഷം രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് വാലിഡിറ്റി, കോഴ്സിന് വാലിഡിറ്റി ഇല്ലെന്ന് പിന്നെയാണ് മനസ്സിലായത്. എന്താണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ എന്തൊക്കെ സാധ്യതകളാണ് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഡൈവേഴ്സ് ജോബ് റേഞ്ച്, വിവിധ തരത്തിലുള്ള ജോലി മേഖലകളിലോട്ട് നമുക്ക് ജോലി സാധ്യതകളുണ്ട്. റെമ്യൂണറേഷൻ ഹൈലി പെയ്ഡ് ജോബാണ്, അല്ലെങ്കിൽ അതിനനുസരിച്ച് റിലേറ്റഡ് ബെനിഫിറ്റ്സ് അതിൽ കിട്ടുന്നതുണ്ട്. Then largest second largest industry in and second glamorous industry. ഏറ്റവും കൂടുതൽ ആൾക്കാർ, രണ്ടാമത്തേതായിട്ട് ഓയിൽ ഇൻഡസ്ട്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന മേഖലയാണ് ടൂറിസം അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി. കരിയർ പോർട്ടബിലിറ്റി, പെട്ടെന്ന് സ്വിച്ച് ഓവർ ചെയ്യാം അല്ലെങ്കിൽ കരിയർ അതിനനുസരിച്ച് ഗ്രോത്ത് ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകുന്ന ഒരു കോഴ്സ്. ഈ കോഴ്സ് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ജോലി സാധ്യത അല്ലെങ്കിൽ ജോലി കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണിത്. ട്രാവൽ ഓപ്പർച്യൂണിറ്റീസ്, വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാം. ക്രൂയിസ് ലൈൻ അല്ലെങ്കിൽ എയർലൈൻ കമ്പനീസിൽ വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ ഉള്ള ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി ടൂറിസം മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അതിനനുസരിച്ചുള്ള സാധ്യതകൾ അനേകമാണ്. കരിയർ പാത്ത് പ്രൊമോഷൻ, പെട്ടെന്ന് ഒരു കരിയർ ഗ്രോത്ത് ഉണ്ടാകാനും അല്ലെങ്കിൽ പ്രൊമോഷൻ സാധ്യതകളും പെട്ടെന്ന് പെട്ടെന്ന് നടക്കാനുള്ള ഒരു സാധ്യത കൂടിയ ഒരു മേഖലയാണ് ഈ hospitality industry. Meet people from different location അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ബാക്ക്ഗ്രൗണ്ട്, പല വിധത്തിലുള്ള ആൾക്കാരും അവർ സെലിബ്രിറ്റീസുമായിട്ട് സംവദിക്കാനും സംസാരിക്കാനുമുള്ള സാധ്യതകൾ തുറന്നിടുന്നതാണ് ഈ ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ hotel tourism industry. Then eight point six million hotel rooms ആണ് ലോകത്താകമാനമുള്ളത്. അതിൽ three point five million employees are working. Three point five million employees, ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം അത് ഇന്ത്യക്കാരാണ്. അതിൽ കൂടുതലും മലയാളികൾ വർക്ക് ചെയ്യുന്നത് ഉണ്ട്. ത്രീ പോയിന്റ് ഫൈവ് മില്യൺ അത് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടൽസ് അതിനനുസരിച്ചുള്ള ലെഷർ അല്ലെങ്കിൽ ഫുഡ് റിക്വയർമെന്റ് ഉള്ളിടത്തോളം കാലം this hotel industry, tourism industry will always grow. Contributes to seven point eight percent of national G D P. ഇന്ത്യയുടെ ജി ഡി പിയുടെ seven point eight percentage from tourism hospitality മേഖലകളിൽ നിന്നാണ്. U N W T O, United Nations World Tourism Organization anticipate expects that പതിനാറ് ശതമാനം ഗ്രോത്ത് ആണ് ഹോസ്പിറ്റാലിറ്റി ടൂറിസം ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടാകാനുള്ളത് അടുത്ത ഒരു അല്ലെങ്കിൽ അടുത്ത രണ്ടായിരത്തി പത്ത് ഇരുപത് മേ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയാം. Hundred percent F D I, foreign disinvestment, India government ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ ഫോറിൻ കമ്പനീസിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ സ്റ്റാർട്ട് their own business എന്നുള്ള രീതിയിൽ hundred percent F D I foreign disinvestment നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പല ഇന്റർനാഷണൽ ഹോട്ടൽ ചെയിൻസ് ഇന്ത്യയിലോട്ട് കടന്നു വരുന്നുണ്ട്. അവർ അതിനനുസരിച്ചുള്ള ഹോട്ടൽസ് ഇന്ത്യയിൽ സ്ഥാപിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഓപ്പർച്യൂണിറ്റീസ് ഓരോ വർഷവും കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചില ഹോട്ടൽ റിലേറ്റഡ് കമ്പനീസാണ് നിങ്ങൾ ചിലത് കേട്ടിട്ടുണ്ട്. Hilton, Holiday Inn, Sheraton, Marriott, Accor, Radisson. കൂടാതെ ഇന്ത്യൻ കമ്പനീസായ താജ്, ലീല അല്ലെങ്കിൽ Jet Airways, Zuri, McDonald's, Pizza Hut, K F C, ഇതെല്ലാം ഇതിനുള്ള പല ഒരു എക്സാമ്പിൾസാണ് ഈ മേഖലയിൽ ഉള്ള ഹോട്ടൽ ടൂറിസം മേഖലയിൽ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് ചെയിൻ കമ്പനീസ് അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഗ്രാജുവേറ്റ്സിന് ജോലിക്ക് സാധ്യതയുള്ള കുറച്ച് കമ്പനികളുടെ പേരുകൾ. ഇത് കൂടാതെ ചുരുക്കം ചില കമ്പനികൾ, അത് ലിസ്റ്റ് ഒരു നീണ്ട ലിസ്റ്റ് തന്നെയാണ്. Then hotel hospitality tourism, ഇത് കൂടാതെ തന്നെ മറ്റ് മേഖലകളിലേക്കും ഹോട്ടൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ degree graduate hotel management degree ഗ്രാജുവേറ്റ്സിന് സാധ്യതകളുള്ള മേഖലകളാണ്. ഒന്ന് ഹോസ്പിറ്റൽസ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഹോസ്പിറ്റൽസ് എന്ന് പറഞ്ഞാൽ അത് ചികിത്സ മാത്രമല്ല, അത് അവർക്ക് താല്പര്യം, അതിനുള്ള ഫെസിലിറ്റീസ് കൂടി ഉള്ള കൊടുക്കുന്നതിനുള്ള സൗകര്യമുള്ളത്. അതിനനുസരിച്ച് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഗ്രാജുവേറ്റ്സിന് താല്പര്യമുള്ളവർക്ക് ഫൈവ് സ്റ്റാർ ലെവൽ ഹോസ്പിറ്റൽ എന്ന കാറ്റഗറിയിൽ വരുന്നവർക്ക് അനുസരിച്ച് കസ്റ്റമർ റിലേഷൻ, ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ ഫുഡ് റിലേറ്റഡ്, കേറ്ററിംഗ് റിലേറ്റഡ് ആയിട്ട് ജോലി സാധ്യതകൾ ഇന്ന് അനന്തമായിട്ടുണ്ട്. കൂടാതെ മാനേജ്മെൻറ്റ് മേഖല ഹ്യൂമൻ റിസോഴ്സിലും അല്ലെങ്കിൽ മാർക്കറ്റിംഗ് സെയിൽസിലും ഹോട്ടൽ മാനേജ്മെൻറ്റ്, കാരണം മാനേജ്മെൻറ്റ് ഇൻപുട്സ് ഉള്ളത് മാനേജ്മെൻറ്റ് പേപ്പേഴ്സും അതിനനുസരിച്ച് ഉള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ട് അതിനനുസരിച്ച് പഠന സൗകര്യമുള്ളതുകൊണ്ട് ഹ്യൂമൻ റിസോഴ്സ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് സെയിൽസ് ജോബ് അല്ലെങ്കിൽ അതിലോട്ടും സാധ്യതകളും. കൂടാതെ ക്രൂയിസ് ലൈൻ ഇൻഡസ്ട്രി, ഏറ്റവും കൂടുതൽ ആൾക്ക് ആളുകൾ അല്ലെങ്കിൽ പഠിച്ചിറങ്ങുന്ന ഹോട്ടൽ മാനേജ്മെൻറ്റ് ഗ്രാജുവേറ്റ്സ് ഇന്ന് പോകുന്ന ഒരു മേഖലയാണ് ക്രൂയിസ് ലൈൻ ഇൻഡസ്ട്രി. അതിൽ ഒരുപാട് മലയാളികളുണ്ട്. കോവിഡിന് ശേഷം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് തുറന്നു ഇട്ടിരിക്കുകയാണ് ക്രൂയിസ് ലൈൻ മേഖലയിൽ. ഒരുപാട് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ്. ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ജോലിയാണ്, എല്ലാവർക്കും താല്പര്യപ്പെടുന്ന ഒരു ജോലിയാണ്, ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് ആയിട്ടുള്ളൊരു മേഖലയാണ് ക്രൂയിസ് ലൈൻ ഇൻഡസ്ട്രി. അതിനനുസരിച്ച് അനന്തമായ സാധ്യതകളുള്ള ഒരു മേഖലയാണ് ക്രൂയിസ് ലൈൻ ഇൻഡസ്ട്രി. Then ഇത് കൂടാതെ റെയിൽവേ അല്ലെങ്കിൽ airline industry, customer relation, banking sectors, insurance sectors, travel companies, tour companies, ഇവിടെ എല്ലാം ഹോട്ടൽ മാനേജ്മെൻറ്റ് ഗ്രാജുവേറ്റ്സിന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ജോലി സാധ്യതകൾ ഉള്ളതാണ്. റെയിൽവേ നിങ്ങൾ കേട്ടിട്ടോ, ഇന്നത്തെ കാലഘട്ടത്തിൽ റെയിൽവേ പ്രൈവറ്റൈസ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് tour railway tours tour organise ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് പ്രൈവറ്റൈസ് ചെയ്ത റൂട്ടുകളിൽ അല്ലെങ്കിൽ അതിനനുസരിച്ച് കസ്റ്റമർ റിലേഷൻ അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ ഗ്രാജുവേറ്റ്സിനെ, ഹോട്ടൽ മാനേജ്മെൻറ്റ് ഗ്രാജുവേറ്റ്സിന് ജോലി നൽകുന്നുണ്ട് ഇന്ത്യൻ റെയിൽവേ.
Then ഇതെല്ലാം പറഞ്ഞു ടോട്ടൽ ഒരു കോഴ്സ് തിരഞ്ഞെടുത്തു, നിങ്ങളൊരു കോഴ്സ് തിരഞ്ഞെടുത്തു, ബട്ട് എവിടെ പഠിക്കണം വെരി ഇമ്പോർട്ടൻറ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെ ഏത് കോളേജിൽ പഠിക്കണം. നിങ്ങൾ പലർക്കും അറിയാതെ പോകുന്ന ചില കാര്യങ്ങളാണിത്. അപ്രൂവൽ, കോളേജിൻ്റെ അപ്രൂവൽ എങ്ങനെയാണെന്നുള്ളത് പല കോളേജുകൾക്കും നിങ്ങൾ പഠിച്ചിറങ്ങി അല്ലെങ്കിൽ പഠിച്ച് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ജോലിക്ക് പോകും അല്ലെങ്കിൽ വിദേശത്ത് പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കോളേജിന് അപ്രൂവൽ ഇല്ല. അതിൽ ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ടാണ് Government of India Ministry of H R D കീഴിൽ ബോഡി ബോഡി ഉണ്ട്, എ ഐ സി ടി അല്ലെങ്കിൽ All India Council for Technical Education. ഇന്ത്യയിൽ ഒട്ടാകമാനമുള്ള ടെക്നിക്കൽ എഡ്യൂക്കേഷനും പ്രൊഫഷണൽ കോഴ്സുകൾക്ക് അംഗീകാരം നൽകുന്ന ഒരു ബോഡിയാണ് pro A I C T എന്ന് പറയുന്ന All India Council Technical Education. അപ്പം നിങ്ങൾ ഒരു കോഴ്സിന് പോകുന്നതിന് മുന്നേ ആയിട്ട് നോക്കേണ്ട ഒരു പ്രൊഫഷണൽ കോഴ്സിന് പോവുകയാണെങ്കിൽ നോക്കുക A I C T approval ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് ഒരു സ്റ്റാമ്പിംഗ് പോലെയാണ്, ക്വാളിറ്റിക്കും ആ വാല്യൂവിനും ഒരു സ്റ്റാമ്പിംഗ് പോലെയാണ് A I C T approval എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ, ഏത് യൂണിവേഴ്സിറ്റിയാണ് കോഴ്സ് നടത്തുന്നത്, സർട്ടിഫിക്കറ്റ് അവാർഡ് ചെയ്യുന്നത്, പരീക്ഷ നടത്തുന്നത് ഏത് യൂണി ഈ കോളേജിനെ സംബന്ധിച്ച് ഇത് technological university K T U അല്ലെങ്കിൽ A P J Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു കോഴ്സാണ്. പ്രൊഫഷണൽ ആയിട്ടുള്ള എല്ലാ എഞ്ചിനീയറിംഗ് ഇന്ത്യ കേരളത്തിലുള്ള നൂറ്റി എഴുപതോളം എഞ്ചിനീയറിംഗ് കോളേജസും കൂടാതെ architecture, M B A, M C A കൂടാതെ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സും ഇതിൽ ഈ യൂണിവേഴ്സിറ്റിയിലാണ് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളത്. Then reputation of the college, കോളേജിൻ്റെ ആരാണ് നടത്തുന്നത്, എവിടെയാണ്, അതിനുള്ള സ്ഥലം എവിടെയാണ്, ഇതെല്ലാം മനസ്സിലാക്കുക. ഇയർ ഓഫ് എസ്റ്റാബ്ലിഷ്മെന്റ്, ഏത് വർഷമാണ് ഇത് സ്ഥാപിതമായിട്ടുള്ള, ഫെസിലിറ്റീസ്, ക്വാളിഫൈഡ് സ്റ്റാഫ് ഉണ്ടോ ഇല്ലയോ, ഇതെല്ലാം ഇന്ന് നമുക്ക് വെബ്സൈറ്റിലോ ഫിംഗർ ടിപ്സ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാവുന്നതാണ്. അതനുസരിച്ച് മനസ്സിലാക്കാവുന്നതാണ് ക്വാളിഫൈഡ് സ്റ്റാഫാണോ അവിടെ പഠിപ്പിക്കുന്നത്, ലബോറട്ടറി ഫെസിലിറ്റീസ് ഉണ്ടോ, പ്ലേസ്മെന്റ് സാഹചര്യമുണ്ടോ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു കോളേജ് തിരഞ്ഞെടുക്കാനുള്ളത്. Then വളരെ important professional four year degree course എന്നാണ്. നാല് വർഷം നിങ്ങൾ പലപ്പോഴും വിചാരിക്കും നാല് വർഷം എന്താണ് പഠിക്കാൻ. നാല് വർഷം എന്നുള്ള ഒരു കോഴ്സിനെ സംബന്ധിച്ച് നാല് വർഷമാണ്. അത് മാനേജ്മെന്റ് ആസ്പെക്ട്സും കൂടി ഇൻബിൽഡ് ചെയ്തിട്ടാണ് സിലബസ് അല്ലെങ്കിൽ കരിക്കുലം ഉണ്ടായി ഫ്രെയിം ചെയ്തിരിക്കുന്നത്. A I C T frame ചെയ്തിരിക്കുന്ന സിലബസ് ഒരു വിദ്യാർത്ഥിയെ പഠിച്ച് ഇറങ്ങുമ്പോൾ അവരെ ഒരു മാനേജീരിയൽ കാറ്റഗറിയിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം അതിൽ താഴെ നാല്, അതുകൊണ്ട് തന്നെ സിലബസ് തന്നെ നാല് വർഷമായിട്ട് വരാം. ഇന്ന് India government national education policy കൊണ്ടുവരുന്നുണ്ട്. ആ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ നാല് വർഷ കോഴ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ എല്ലാ ഡിഗ്രി കോഴ്സുകളും നാല് വർഷമാക്കുന്നതാണ്. A I C T, U G C ഈ ബോഡികളെല്ലാം കൂടി ഏകീകരിച്ച് നാല് വർഷ കോഴ്സുകൾ കൊണ്ടുവരാം. നാല് വർഷം ഫോറിൻ യൂണിവേഴ്സിറ്റിയിൽ പഠനത്തിന് പോകുന്ന പി ജി പോലുള്ള ഹയർ സ്റ്റഡീസിന് പോകുന്നവർക്ക് നാല് വർഷ കോഴ്സ് കൊണ്ടുള്ള അഡ്വാൻറ്റേജസ് വലുതാണ്. കൂടാതെ ജോലി ജോലിക്ക് നാല് വർഷം വിദേശ രാജ്യം, യൂറോപ്യൻ കൺട്രീസ്, കാനഡ, അമേരിക്ക രാജ്യങ്ങളിൽ പോകുന്ന നാല് വർഷ കോഴ്സ് പഠിച്ച കുട്ടികൾക്ക് മാത്രം അതിൻ്റേതായ അഡ്വാൻറ്റേജ് അവിടെ കിട്ടുന്നത്.
നാല് വർഷം അത് ഒരു കരിയർ ബിൽഡപ്പ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഒരു പാത്ത് തുറന്നിടുന്നതിനോ നാല് വർഷ കോഴ്സ് എപ്പോഴും നൽകാൻ. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ മുൻകൈ എടുത്ത് നാല് വർഷ കോഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഒരു സിലബസും കരിക്കുലവും ഫ്രെയിം ചെയ്തിട്ട് ഉള്ളത്. അപ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നാല് വർഷ കോഴ്സിന് അതിനനുസരിച്ച് ഒരു വർഷം അതിൻ്റെ management programme the manager subjects തന്നെയാണ്. അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി പഠിച്ചിറങ്ങുമ്പോൾ അത് is A manager എന്നുള്ള കേപ്പബിലിറ്റി കൊണ്ടുവരുന്നതിനാണ് നാല് വർഷത്തെ കോഴ്സിനെ സിലബസ് കരിക്കുലം ഫ്രെയിം ചെയ്തിരിക്കുന്നത്. Then ഈ കോളേജിനെ സംബന്ധിച്ചാൽ മോഹൻദാസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ ക്യാമ്പസിലാണ്. ഇരുപത് വർഷമായിട്ട് സ്ഥാപിതമായിട്ടുള്ള ഒരു കോളേജാണ്. എഞ്ചിനീയറിംഗ് കോഴ്സസും അല്ലെങ്കിൽ M B A, M C A, M Tech കോഴ്സസും ഉള്ള ഒരു ക്യാമ്പസാണ്. മുപ്പത്തിയാറ് ഏക്കർ ക്യാമ്പസിലാണ് ഈ four year hotel management degree South Park Institute of Hotel Management college ഈ ക്യാമ്പസിൻ്റെ അകത്ത് ആണ് സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ സ്ഥാപിതമായിട്ടുള്ളത്. മോഹൻദാസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും കേട്ടിട്ടുണ്ടോ? തിരുവനന്തപുരം സിറ്റിയിലുള്ള സൗത്ത് പാർക്ക് ഹോട്ടലിൻ്റെ ഒരു വരുന്ന ഒരു അതിൻ്റെ ഒരു സിസ്റ്റർ കൺസേൺ സ്ഥാപനം തന്നെയാണ് ഈ കോളേജുമുള്ളത്. South Park I T C ബ്രാൻഡിൽ വരുന്ന ഒരു ഹോട്ടലാണ്. ഇന്ത്യയിലൊട്ടാകമാനം I T സിക്ക് അൻപത്തിയാറോളം ഹോട്ടൽസ് ഉണ്ട്. ഈ അൻപത്തിയാറോളം ഹോട്ടൽസിലും ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സാഹചര്യം, ട്രെയിനിങ്ങിനോ പ്ലേസ്മെന്റിനോ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കുന്നതാണ്. ഹോട്ടൽ അല്ലെങ്കിൽ റിസോർട്ട് അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻഡസ്ട്രിയിൽ ബിസിനസ് താല്പര്യങ്ങളുള്ള ഒരു ഗ്രൂപ്പ് തന്നെയാണ് ഈ കോളേജ് നടത്തുന്നത്. അതിനനുസരിച്ച് ജോലി നേടിയെടുക്കുന്നതിനും അല്ലെങ്കിൽ അവർക്കുള്ള വേണ്ട വിധത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനും ഈ സ്ഥാപനം അതിനനുസരിച്ച് വളരെ ഉപകാരപ്പെടുന്നതാണ്. മോഹൻദാസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് നേരത്തെ പറഞ്ഞ മോ M B A, M C A, M Tech, B ടെക്കിലെ അഞ്ച് ആറ് ബ്രാഞ്ചുകളുണ്ട്. ഇതിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്യാമ്പസാണ്. ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസിൻ്റെ അകത്താണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് നൂറ്റി ഇരുപത് ഇൻടേക്ക് എന്നുള്ള രീതിയിൽ ഈ കോഴ്സിന് അംഗീകാരം ഈ കോളേജിൽ നൽകിയിട്ടുള്ളത്. Then south park ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ A I C T A I C T ഒരു സ്റ്റാമ്പിംഗ് പോലെയാണ്, ഒരു വാല്യൂ ക്വാളിറ്റി സ്റ്റാമ്പിംഗ് പോലെയാണ്. മുപ്പത്തി എണ്ണായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബിൽഡിംഗ് ആണ്. ഈ മുപ്പത്തി എണ്ണായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങിൽ ഇൻക്ലൂഡിംഗ് ലബോറട്ടറി, ക്ലാസ് റൂംസ്, അതിനനുസരിച്ചുള്ള മറ്റ് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള subject like computer lab, language lab, ഇതെല്ലാം ഉണ്ടാകാനുള്ള കൂട്ടിയിട്ടുള്ള മുപ്പത്തി എണ്ണായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ബിൽഡിംഗ് ആണ് ഈ കോളേജിന് ഉള്ളത്, അല്ലെങ്കിൽ ഈ നാല് വർഷം B H M C T program നടത്തുന്ന കോളേജിനുള്ളത്. ലബോറട്ടറീസ്, ലേറ്റസ്റ്റ് ആയിട്ട് ഫെസിലിറ്റീസ് ഉള്ള ലബോറട്ടറി സിസ്റ്റം ഉണ്ട്. ലാംഗ്വേജ് ലാബ്, നിങ്ങളെ കമ്മ്യൂണിക്കേഷൻ, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ എന്നുള്ളത് കമ്പ്യൂട്ടർ ലാബും ഈ സ്ഥാപനത്തിൽ ഉള്ളതാണ്. Library books, wide range of library books ഉണ്ട്. ഈ കോഴ്സിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ഇതുമായിട്ട് ഈ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ലൈബ്രറി ബുക്സ് അതിനനുസരിച്ച് ഈ സ്ഥാപനത്തിലുള്ള ഇൻഡസ്ട്രിയൽ എക്സ്പേർട്ട്, വിദേശത്തും അല്ലെങ്കിൽ സ്വദേശി ഇന്ത്യയിലും വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന പല ഇൻഡസ്ട്രി ഈ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വർക്ക് ചെയ്യുന്ന സീനിയർ ആയിട്ടുള്ള ആൾക്കാരുടെ ടോക്ക് അല്ലെങ്കിൽ സെമിനാർസ് ഞങ്ങളിവിടെ സംഘടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്ററാക്ഷൻ വിത്ത് ഇൻഡസ്ട്രിയൽ എക്സ്പേർട്ട് എപ്പോഴും വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്നതാണ്. Faculty, team core of faculty ഉണ്ട്, എക്സ്പീരിയൻസ് ഫാക്കൽറ്റി ഉണ്ട്. മറ്റ് ഫെസിലിറ്റീസ് അല്ലെങ്കിൽ സ്പോർട്സ്, റിക്രിയേഷൻ, ആർട്സ് ഇതിനെല്ലാമുള്ള സൗകര്യം ഈ സ്ഥാപനത്തിൽ ഉള്ളതാണ്. Then ഞങ്ങൾ ഈ കോർ ഏരിയ എന്ന് പറയുന്നത് നിങ്ങൾ ഈ പഠനത്തിൻ്റെ സിലബസ് കരിക്കുലത്തിൽ കോർ നാല് കോർ ഏരിയകൾ, ഹൗസ് കീപ്പിംഗ് ആൻഡ് അക്കോമഡേഷൻ, അല്ലെങ്കിൽ ഫ്രണ്ട് ഓഫീസ്, അല്ലെങ്കിൽ food F and B food and beverage service, അല്ലെങ്കിൽ ഫുഡ് പ്രൊഡക്ഷൻ, അല്ലെങ്കിൽ കളിനറി. ഇതിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ കഴിവുകൾ മുന്നോ മുന്നോട്ട് കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിനനുസരിച്ച് ഓരോ ക്ലബ്ബുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ ക്ലബ്ബുകളെ അതിനനുസരിച്ച് ഓരോ കുട്ടികൾക്കും ഓരോ ക്ലബ്ബുകളിൽ ചേരാം. അതിനനുസരിച്ച് അവരെ താല്പര്യങ്ങൾ, അവരെ കഴിവുകൾ പ്രോത്സാഹിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനനുസരിച്ച് അവരെ ഇൻഡസ്ട്രി എക്സ്പേർട്സുമായിട്ടും അല്ലെങ്കിൽ മറ്റ് ഈ മേഖലയിലുള്ള ജോലി ചെയ്യുന്ന ലീഡിംഗ് ആയിട്ടുള്ള പ്രൊഫഷണൽസുമായിട്ടും സംവദിക്കാനും ഈ ക്ലബ്ബുകൾ ഉപകാരപ്പെടുന്നു. ഇത് കൂടാതെ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളൊരു ക്ലബ്ബ് കൂടിയുണ്ട്. Language improvement, communication skills improvement, ഇതിനും എല്ലാം ഉപകാരപ്പെടുന്നതാണ് ഈ ഈ നാല് അഞ്ച് ക്ലബ്ബുകൾ. ഞങ്ങൾ ഈ കോഴ്സിനെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ഇൻഡസ്ട്രി എക്സ്പേർട്സുമായിട്ട് ഉള്ള ലൈക്കിംഗ് അല്ലെങ്കിൽ അവരുമായിട്ട് എപ്പോഴും ഒരു ക്ലോസ് ഇൻ്ററാക്ഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ തന്നെ എക്സ്പേർട്സ്, ചില എക്സ്പേർട്സുമായിട്ട് ആസ് അക്കാഡമിക് അഡ്വൈസേഴ്സിന് ഒന്ന് മിസ്റ്റർ ആർ പി ദിൽജിത്ത്, ഇദ്ദേഹം യു എസിലെ ഒരു ഹോട്ടലിലെ സീനിയർ എഫ് ആൻഡ് ബി മാനേജറിലുള്ള യു എസിൽ വർക്ക് ചെയ്യാണ്. അത് മുന്നേ ഇന്ത്യയിലും വിദേശത്ത് മറ്റ് രാജ്യങ്ങളിലും ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ യു എസിലെ ഒരു ഹോട്ടൽ ചെയിനിലെ എഫ് ആൻഡ് ബി മാനേജർ അല്ലെങ്കിൽ food and beverage senior food and beverage manager എന്നുള്ള കാറ്റഗറിയിൽ ജോലി ചെയ്യുകയാണ്. ആനന്ദ് എന്നുള്ള അദ്ദേഹം ഹൗസ് കീപ്പിംഗ് അല്ലെങ്കിൽ സീനിയർ ആയിട്ടുള്ളൊരു പൊസിഷനിൽ ഹൗസ് കീപ്പിംഗ് മാനേജർ സീനിയർ പൊസിഷനിൽ ജോലി ചെയ്യുന്നു. രാജേഷ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രൂയിസ് ലൈൻ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ളതാണ്. അതിനെപ്പറ്റിയുള്ള എങ്ങനെയാണ് ഒരു കരിയർ ഗ്രോത്ത് ഉണ്ടാകേണ്ടത്, സാഹചര്യം ഉണ്ടാകുന്നതും അതിനെപ്പറ്റിയുള്ള ഒരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ കുട്ടികൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കാനും ഇദ്ദേഹത്തിൻ്റെ സേവനം നമുക്ക് സഹായകരമാണ്. കൂടാതെ Tindo Mathew flight catering, in flight catering Etihad എയർവേസിൽ work ചെയ്യുന്നു. ഗ്ലാഡ്വിൻ റോയ് എന്ന ഇദ്ദേഹം ഇപ്പോൾ യു എസിൽ യു യു കെയിലുള്ള മാസ്റ്റർ ഷെഫിലെ ഒരു കോണ്ടസ്റ്റൻ്റാണ്. ന്യൂസിലാൻഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ഹോട്ടൽ ചെയിനിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ മാസ്റ്റർ ഷെഫ് കോണ്ടസ്റ്റൻ്റാണ്. ഇവരെല്ലാം സേവനം നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുന്നതാണ്, വേണ്ട രീതിയിൽ ഉപ ഉപയോഗപ്പെടുത്താവുന്നതുമാണ്. ഓക്കെ, ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇനി പറയുന്ന ഒരു നിങ്ങളെ യുണീക്ക് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ വിസിറ്റ്, ഒരു ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ വിസിറ്റ്, ഇരുപത് ആഴ്ച ഉള്ള internship at Mauritius, internship at Mauritius and international Mauritius foreign രാജ്യങ്ങളിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലുള്ള ഇന്റേൺഷിപ്പ് എപ്പോഴും കുട്ടികൾക്ക് അതിനനുസരിച്ച് ഒരു ജോലിയിലേക്ക് തുറന്നിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യയിൽ താല്പര്യമുള്ള ഇന്ത്യയിൽ അല്ലെങ്കിൽ മൗറീഷ്യസിൽ പോകുന്ന ഞങ്ങൾ മറ്റ് രാജ്യങ്ങളിലുള്ള ഫോറിൻ രാജ്യങ്ങളുമായിട്ടും ഉള്ള ചില ഹോട്ടൽ ചെയിനുമായിട്ട് ടൈഅപ്പിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇപ്പോൾ ഉള്ള കുട്ടികൾ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഇന്റേൺഷിപ്പിന് ഇരുപതാഴ്ച ഇന്റേൺഷിപ്പിന് മൗറീഷ്യസിലുള്ള നാല് അഞ്ച് ഹോട്ടൽ ചെയിനുമായിട്ടുള്ള ടൈഅപ്പ് അല്ലെങ്കിൽ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ ഈ നാലഞ്ച് രാജ്യങ്ങൾ, നാലഞ്ച് ഹോട്ടൽ ചെയിനുകളിൽ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഇരുപതാഴ്ച മൗറീഷ്യസ് എന്ന രാജ്യത്തെ ഇൻറ്റേൺഷിപ്പിന് പോകാവുന്നതാണ്. അതുകൂടാതെ ഇൻറ്റേൺഷിപ്സ് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് അതേ രാജ്യമോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള രാജ്യങ്ങളിൽ എവിടെയെങ്കിലുമുള്ള ഫോറിൻ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഉള്ള പ്ലേസ്മെൻറ്റിനും സാഹചര്യം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് എലിജിബിലിറ്റി എന്താണ്? ഈ കോഴ്സിനെ സംബന്ധിച്ച് നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമാണ്. ഇതിന് എലിജിബിലിറ്റി എന്നാൽ പ്ലസ് ടുവിൽ ഏത് branch of study, any stream of സ്റ്റഡിയിൽ അല്ലെങ്കിൽ വി എച്ച് എസ് സി ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് ശതമാനം ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് മാർക്കാണ് എലിജിബിലിറ്റി. നാൽപ്പത്തഞ്ച് ശതമാനം മാർക്ക് കിട്ടുന്ന ഏത് കുട്ടിക്കും ഏത് വിദ്യാർത്ഥിക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു കോഴ്സാണ് ഇത്. ഇത് കൂടാതെ ഇതിൻ്റെ എന്താണ് ഈ അംഗീകാരമുള്ള കോളേജിൻ്റെ അഡ്വാൻറ്റേജ് ആണ് എഡ്യൂക്കേഷൻ ലോൺ അല്ലെങ്കിൽ ബാങ്ക് ലോൺ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ മറ്റ് സ്കോളർഷിപ്പുകൾ എസ് സി എസ് ടി അല്ലെങ്കിൽ ഒ ഇ സി ടൈപ്പ് അതുണ്ട്, മൈനോറിറ്റി സ്കോളർഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റ് സ്കോളർഷിപ്പ് ഗവൺമെൻറ് ഫണ്ടഡ് സ്കോളർഷിപ്പുകളിലെല്ലാം ഈസി ആയിട്ട് കിട്ടുക. അംഗീകാരമുള്ള ഒരു കോഴ്സിനാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കിട്ടാൻ കിട്ടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ റിക്രിയേഷണൽ ഫെസിലിറ്റീസ് ഈ സ്ഥാപനത്തിൽ ഉണ്ട്. ഹോസ്റ്റൽ അല്ലെങ്കിൽ ക്യാമ്പസിൻ്റെ അകത്ത് തന്നെ ഹോസ്റ്റലുണ്ട്, ബോയ്സ് ഹോസ്റ്റലും ഗേൾസ് ഹോസ്റ്റലും ഉണ്ട്. കൂടാതെ കോളേജ് ബസ് സൗകര്യം തിരുവനന്തപുരം സിറ്റിയിലുള്ള എല്ലാ മേഖലകളിൽ നിന്നും പത്ത് പതിനേഴോളം ബസ്സുകൾ സഞ്ചരിക്കുന്നുണ്ട്, കോളേജിലോട്ട് വരുന്നതുണ്ട്. അതും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് അതിനനുസരിച്ച് വളരെ ഉപകാരപ്രദവും ഉപയോഗപ്പെടുത്താവുന്നത് ഒരു കോഴ്സാണ് four year bachelor degree in hotel management എന്നുള്ള കോഴ്സ്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതിനനുസരിച്ചുള്ള സാഹചര്യം ഞങ്ങളിവിടെ തുറന്നിടുകയാണ്. താല്പര്യമുള്ള അഡ്മിഷൻ ഓപ്പണാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ അഡ്മിഷൻ ഓപ്പണാണ്. താല്പര്യമുള്ള കുട്ടികൾക്ക് വന്ന് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.